പ്രിയമുള്ളവരെ, ഇന്ന് 1980-ൽ മേഘച്ചാർത്ത് എന്ന നാടകം അവതരിപ്പിക്കുന്ന സമയം. അന്ന് കുട്ടനാട്ടിൽ ഒരു സ്ഥലത്ത്, കുട്ടനാട്ടിലെ പല സ്ഥലങ്ങളും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകത്തില്ല, ഇത് കുപ്പപ്പുറം എന്ന സ്ഥലത്ത് വെച്ച് ഉള്ള ഒരു സംഭവമാണ്. കുപ്പപ്പുറത്ത് ഞങ്ങൾ മേഘച്ചാർത്ത് നാടകം കളിക്കുന്ന സമയത്ത് അവിടെ വണ്ടിയൊന്നും അവിടം വരെ ചെല്ലത്തൊന്നുമില്ല. മെയിൻ റോഡിൽ വണ്ടി ഇട്ടിട്ട് ഏതോ പുരയിടത്തിലോട്ടൊക്കെ കയറ്റി ഇട്ടിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂറോളമൊക്കെ നടന്ന് കയറിയ ഇടവഴിയും അതോ ഇതോ അതോ ചെളിയോ മരമ്പോ ഒക്കെ കീറി നടന്നിട്ടൊക്കെയാണ് നമ്മൾ സ്റ്റേജിലെത്തിയിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് വിശാലമായൊരു പാടം അവിടെ അങ്ങനെ കിടക്കുന്നു. അവിടെ അതിന്റെ നടുക്ക് ഒരു ഗംഭീര സ്റ്റേജും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സുന്ദരമായിരിക്കുന്നു. കാരണം നാടകത്തിന് അതിനു മുൻപ് പല പരിപാടികളും ഉണ്ട് കേട്ടോ. ഒരു ദിവസം സന്ധ്യ മുതൽ നേരം വെളുക്കുന്നവരെ പ്രോഗ്രാമാണ്. അവസാനത്തെ പരിപാടിയായിരുന്നു നാടകം. അതിനു മുൻപ് ഒരു കഥാപ്രസംഗം, ഇന്ദിരാ വിജയന്റെ കഥാപ്രസംഗമായിരുന്നു അന്ന് നടത്തിയിരുന്നത്. അതിനു മുൻപ് കുട്ടികളുടെ എന്തോ ഡാൻസോ മറ്റോ ഒക്കെ ഉണ്ട്. പരിപാടിക്ക് വരുന്നവരെല്ലാം ആ സ്റ്റേജിൽ തന്നെയായിരുന്നു വിശ്രമിച്ചിരുന്നതെല്ലാം. വരാ പുറത്തോട്ടെങ്ങോട്ട് പോകാനാ. അവിടെ അങ്ങനെ ഇരുന്ന് വിശ്രമിക്കുന്ന സമയത്തായിരുന്നു ഞങ്ങള് നാടകമൊക്കെ കളിച്ചു. അന്ന് ഈ മേക്കപ്പ് റൂമെല്ലാം ഗംഭീരമായ രീതിയിലുള്ള ഗ്രീൻ റൂമും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരെ പരസ്പരം ഞങ്ങൾ ഇവരും ഒക്കെ ആയിട്ട്, ഈ കുട്ടികളും ഒക്കെ ആയിട്ടും പിന്നെ ഈ ഇന്ദിരാ വിജയനും അതിന്റെ ടീമും ഉള്ളവരും ഒക്കെ ആയിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടു. കാരണം അന്നുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മുടെ സാംബശിവനെ, കൊല്ലം ബാബു ഇവരൊക്കെ കഥാപ്രസംഗം പറയുന്ന ആ സമയത്ത് തന്നെയാണ് ഈ ഇന്ദിരാ വിജയൻ എന്നുള്ള കാഥികയും കൂടെ കഥ പറഞ്ഞു തുടങ്ങിയത്. അവര് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് കഥ പറയുകയും നന്നായിട്ട് പാടുകയും ചെയ്യും. മാത്രമല്ല അവരുടെ ഓർക്കസ്ട്ര മുഴുവൻ പെൺകുട്ടികൾ തന്നെയാണ്. അങ്ങനെ 4 സ്ത്രീകളാണ് ആ ഹാർമോണിയം, തബല, ഗിത്താറ് ഇതെല്ലാം വായിക്കുന്നതും പെൺകുട്ടികളായിരുന്നു. അത് തന്നെ ഒരു പ്രത്യേകതയായിരുന്നു. അങ്ങനെ വളരെ ഗംഭീരമായ രീതിയിൽ അവരും കഥ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നാടകം നേരം പരപരാ വെളുത്ത സമയത്താണ് നാടകം തീർന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഈ കമ്മിറ്റിക്കാർ വളരെ സഹായിച്ച് സെറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ റോഡിൽ കൊണ്ടുവന്ന് വണ്ടിയുടെ അടുത്ത് കൊണ്ടുവന്ന് കയറ്റിയിട്ട് വേണം പോരേണ്ടത്. നേരം വെളുത്ത് കഴിഞ്ഞ് അവിടുന്ന് പരിപാടി കഴിഞ്ഞ് പോയിച്ച് നടക്കുകയുള്ളൂ. ഞങ്ങൾ അങ്ങനെ ഇരുന്ന് ഒരുപാട് ഇവരുമൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. ആ സമയത്ത് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്ന് ഞാൻ കായംകുളം ശ്രീകൃഷ്ണ ഫോട്ടോസിലെ ഫോട്ടോഗ്രാഫറും കൂടിയായിരുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോഗ്രാഫറാണ്, ആർട്ടിസ്റ്റാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ നമ്മുടെ പെരുന്നമധു പറഞ്ഞു, ആ ജോയിച്ചാനെ വന്ന് കളിക്കുന്ന നാടകത്തിൻ്റെയൊക്കെ ലേഔട്ടുകളൊക്കെ ചെയ്യും, അല്ലെ ഷോക്കാർഡുകളൊക്കെ അടിക്കാൻ വേണ്ടിയുള്ളത് ജോയിച്ചാൻ തന്നെയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കൊരു താല്പര്യം, അവർക്കൊരു ഷോക്കാർഡ് അടിക്കണം കഥാപ്രസംഗത്തിന്റെ. എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരെണ്ണം ചെയ്തു തരാമോ? ഞാൻ പറഞ്ഞു, പിന്നെന്താ, ഒരു കാര്യം ചെയ്യേ, ഫോട്ടോ ഞാൻ എടുക്കും, അല്ല നിങ്ങൾ കൊണ്ടുവരുന്ന ഫോട്ടോ വെച്ച് ചെയ്യത്തില്ല. ആ എങ്കില് കായംകുളം ശ്രീകൃഷ്ണ ഫോട്ടോസ് സ്റ്റുഡിയോയിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ നാളെ പറ്റത്തില്ല, മറ്റന്നാൾ. ഞാൻ പറഞ്ഞു, നാളെ ഞാൻ ഉണ്ടാകത്തില്ല, മറ്റന്നാൾ ഞാൻ അവിടെ കാണും, രാവിലെ തന്നെ വന്നാൽ മതി. മറ്റന്നാൾ രാവിലെ എത്താം എന്ന് പറഞ്ഞു. ഒരു 10 മണിക്ക് മുൻപ് തന്നെ ഞങ്ങൾ എത്തും. കാരണം അന്ന് ഉച്ചയ്ക്ക് കൊല്ലത്തെവിടെയോ ഒരു കോളേജ് ഓഡിറ്റോറിയത്തിൽ പരിപാടിയുണ്ട്. അപ്പൊ അതിനൊരു 11 മണിയോടുകൂടിയെങ്കിലും പോകണം, ആ രീതിയിൽ ഞങ്ങളെ അയക്കുകയും വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുത്തിട്ട് അങ്ങ് വിടാമെന്ന് കണ്ടു. അങ്ങനെ അവരെ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഞാൻ പിറ്റേ ദിവസം രാവിലെ അവിടെ ട്രെയിൻ കയറി അവിടെ ഇറങ്ങി ഒരു 9 മണിയോടുകൂടി ഞാൻ സ്റ്റുഡിയോയിൽ എത്തുകയും ചെയ്തു. അപ്പം ഞാൻ ഓണറോട് പറഞ്ഞു, ഇന്നലെ ഒരു പാർട്ടി വരും, ഫോട്ടോ എടുക്കാൻ, കുറച്ച് ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്തുനിന്ന് വരുന്നതാണ് അവരെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസുകാരൻ ഒരു ടാക്സിയുമായിട്ട് വന്നിരിക്കുന്നു. പെട്ടെന്ന് അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അതിന്റെ ഫോട്ടോ എടുക്കണമെന്ന്. അത് സ്വാഭാവികമായി എപ്പോഴും പതിവായിട്ടിങ്ങനെ ഹൈവേ അല്ലേ, ആക്സിഡന്റുകൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ കായംകുളം MSM കോളേജിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഈ സീ ഫുഡ് വരുന്ന ഒരു വണ്ടി, വലിയ വാനാണ്, അത് ആക്സിഡന്റിൽ പെട്ടിരിക്കുന്നു, അതിന്റെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വലിയൊരു പ്രയാസം, എനിക്കിടെ ഈ പിള്ളേരവിടെ വന്നെങ്കിലോ, 10 മണിയോടുകൂടി അവരെത്തുമെന്നാ പറഞ്ഞത്. എന്നാലും ഞാനത് മനസ്സിലൊന്ന് പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കണമല്ലോ ഐഡിയ ആയിട്ട് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഇദ്ദേഹം വന്നത്. ആ വേറൊരു ഫോട്ടോഗ്രാഫറുണ്ട് മണി എന്ന് പറഞ്ഞു, പുള്ളി വന്നിട്ടുമില്ല. എന്തോ ചെയ്യും. പിന്നെ പോലീസ് സ്റ്റേഷനിലെ ഫോട്ടോ മുഴുവൻ സ്ഥിരമായിട്ട് ഈ സ്റ്റുഡിയോ ആണ് എടുക്കുന്നത്. ശരി, ഞാൻ പറഞ്ഞത് പെട്ടെന്ന് തന്നെ വിട്ടേക്കണം. ഓക്കെ, അതിനെ വേറെ ഒന്നുമില്ലല്ലോ, അവിടെ പോയി ആക്സിഡന്റ് ഫോട്ടോ എടുത്താൽ മതിയല്ലോ, കാറിലല്ലേ പോകുന്നത്. ശരി, വണ്ടിയെ കയറി ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദൂരെ നിന്ന് തന്നെ വണ്ടി കണ്ടു, സീ ഫുഡിൻ്റെ വണ്ടി അവിടെ കിടക്കുന്നത് കണ്ടു. അവിടേക്ക് വന്നു കഴിഞ്ഞോണ്ട് അവിടെയൊക്കെ ആളൊക്കെ കൂടി നിൽപ്പുണ്ട്, എന്തോ വണ്ടിയായിട്ട് ഇടിച്ചതാ. അവിടേക്ക് അപ്പുറത്ത് പോകാതെ ഇപ്പുറത്ത് ഇറങ്ങിയിട്ട് ക്യാമറയായിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു, അതിൻ്റെ പുറവശത്തോടെ ചെന്നു. അപ്പൊ ഇതിനിടയ്ക്ക് പോലീസുകാരനും വണ്ടിക്കാരനും ടാക്സിക്കാരനും കൂടെ എന്ന് വെച്ചാൽ ആ വണ്ടിയെ നോക്കിയിട്ട് അവർ പെട്ടെന്ന് കാറിനകത്തോട്ട് തിരിച്ചിങ്ങ് പോരുന്നതും കണ്ടു. ഞാൻ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ഇടിച്ചു കിടക്കുന്ന വണ്ടിയുടെ ബോർഡ് കണ്ടു.
കാഥിക ഇന്ദിരാ വിജയൻ. ഞാൻ ആകെ വിഷമിച്ചു പോയി. ആ വണ്ടിയായിരുന്നു, ആ കാഥികയുടെ വണ്ടിയായിരുന്നു അവിടെ ഇടിച്ചു കിടന്നിരുന്നത്. പെട്ടെന്ന് ഞാൻ അവിടേക്ക് വന്നു. ആ ബോർഡ് മുഴുവൻ പറഞ്ഞു തൂങ്ങിക്കിടക്കുന്നു. ആ ഡോറെല്ലാം, കാറിന്റെ ഡോറാണ് പൊളിഞ്ഞു നീങ്ങിക്കിടക്കുന്നു. ഇതെല്ലാം കൂടെ കണ്ട് ഞാൻ അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കാഴ്ച എന്നെ സ്തബ്ധനാക്കി കളഞ്ഞു. ദൈവമേ, ആ പെൺകുട്ടികൾ നാലുപേരും മരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് അവിടുന്ന് കിട്ടിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും കാലേത് കയ്യേത് തലയേത് എന്ന് തിരിച്ചറിയാൻ മേലാത്തത് എല്ലാം കൂട്ടി പിണഞ്ഞു കിടക്കുന്നു, മരിച്ചു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഓ, ടോപ്പിലായിട്ട്, കാറിന്റെ ടോപ്പിലായിട്ട് ആരുടെയോ തലമുടി പറഞ്ഞ് തൊലിയുമായിട്ട് കാറിന്റെ ടോപ്പിലായിട്ട് ഒട്ടിപ്പിടിച്ച് കിടക്കുന്നു, മുടിയെല്ലാം തൂങ്ങി കിടക്കുന്നു, കുപ്പിവളകളെല്ലാം പൊട്ടിച്ചെതറി കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടുന്ന് ഒരു തരത്തിൽ ഫോട്ടോ ഒക്കെ എടുത്തു. ഡ്രൈവറും ആ പോലീസുകാരനും കാറിനകത്തിരിപ്പുണ്ടായിരുന്നു. ഞാനും പെട്ടെന്ന് കയറി. ആരും ആരും പരസ്പരം സംസാരിക്കാതെ സ്റ്റുഡിയോയിൽ ചെന്നു. അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് ആ പോലീസുകാരൻ വളരെ വിഷമത്തോടുകൂടി അതിന്റെ ഓണറോട് ചോദിച്ചു, ഫോട്ടോ എടുക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നവർ വന്നോ? ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇല്ല, അവരിനി വരത്തില്ല. അതെന്താ? അതെ, അവരായിരുന്നു ആ മരിച്ചു കിടന്ന കുട്ടികൾ, ആ സ്ത്രീകളായിരുന്നു വരാമെന്ന് പറഞ്ഞിരുന്നവർ. അവരവിടെ മരിച്ചു, ഇനി അവർ വരത്തില്ല.